അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വിഷുഫലം ഗുണങ്ങളും ദോഷങ്ങളുമൊക്കെ മിതമായി ഇടകലർന്ന നിലയിലായിരിക്കും. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അധികം വൈകാതെ അത് നേടാൻ അവസരമുണ്ടാകും. സാമ്പത്തിക പുരോഗതി കൈവരുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ പോകാനായിട്ട് പരിശ്രമിക്കുന്നവർക്കും പല രീതിയിൽ പ്രയോജനം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. I T മേഖലയിലായാലും ബിസിനസ് രംഗത്തായാലും മറ്റ് മേഖലകളിലായാലും വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ജോലിയിൽ പുരോഗതി കൈവരിക്കും. പ്രൊമോഷൻ ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. സാമ്പത്തിക വരുമാനം വർദ്ധിക്കാനിടയുണ്ട്. ജീവിത സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുന്നതാണ്. ദീർഘകാലമായി ആഗ്രഹിക്കുന്ന പുതിയ വാസസ്ഥലം നേടിയെടുക്കാൻ അവസരം ലഭിക്കുന്നതുമാണ്. കച്ചവട രംഗത്ത് പ്രവർത്തനം നടത്തുന്നവർക്കും വളരെ ഗുണകരമായിട്ടുള്ള സാഹചര്യം വരും. നിങ്ങളുടെ ബിസിനസ് കൂടുതൽ വിപുലീകരിക്കാൻ അവസരമുണ്ടാകും. നിങ്ങളുടെ ബിസിനസ് രംഗത്ത് ഒരുപാട് പുതിയ പരിഷ്കാരങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ നിങ്ങൾക്ക് കഴിയും. അതിലൂടെയൊക്കെ നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. ജീവിതത്തിൽ നല്ല വളരെ വിശേഷപ്പെട്ട അവിസ്മരണീയമായ മാറ്റങ്ങളുടെ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. സാഹചര്യങ്ങളെ നന്നായി പഠിച്ച് മനസ്സിലാക്കി പുതിയ പുതിയ ലക്ഷ്യങ്ങളിലേക്ക് മുന്നേറാനുള്ള നിങ്ങളുടെ പരിശ്രമം വിജയിക്കുക തന്നെ ചെയ്യും. വിവിധ മേഖലകളിൽ സ്വന്തമായിട്ട് തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വളരെ അപൂർവമായ നേട്ടങ്ങൾ ഈ വരുന്ന വിഷുവർഷം കൈവരിക്കാനായിട്ട് അവസരമുണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ലഭിക്കും. സിനിമ, സീരിയൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അപ്രതീക്ഷിതമായ അവസരങ്ങളും പുരോഗതിയുമൊക്കെ ഉണ്ടാകാവുന്നതായിട്ട് കാണുന്നുണ്ട്. വിവാഹ ആലോചനകളിൽ തീരുമാനമുണ്ടായേക്കും. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ വ്യക്തിപരമായ വിവരങ്ങൾ അറിഞ്ഞ് പരിഹാരം ചെയ്യുക.